ഞാൻ മള്ളി ചെലക്കെ എന്തിനാണ് അത്യാവശ്യം ഫ്ളെയർ അല്ല മുള്ളി നമ്മളിവിടെ എത്തിച്ചിട്ട് കേട്ടിട്ടുണ്ടോ എന്താ ഡാനി സപ്പാനി ഡാനിപ്പാനിയും ഡാനി സപ്പാണിന്ന് പറഞ്ഞാൽ വേൾഡിൽ തന്നെ ഉള്ളിൽ ഒരു വൺ ഓഫ് ദ മോസ്റ്റ് അൺവാണ്ടഡ് കിഡ്ബിനലാണ് ഉള്ളി നാട്ടില് പാപ്പിനെ പഠിപ്പിക്കും ആ വാൻഡ് അൺവാൻഡ് ആക്കിട്ട് എങ്ങനെയെന്നറിയാവോ പോലീസുകാർക്ക് പുള്ളി പിടിക്കാൻ പറ്റിയില്ല പിന്നെ അങ്ങനെ ലാസ് പറ്റാതായ അൺവാണ്ടാക്കി ആ പിടിക്കാൻ പറ്റില്ലല്ലോ പുള്ളി പിടിക്കാൻ പറ്റില്ലല്ലോ പറ്റാത്ത കാര്യമില്ലല്ലോ അങ്ങനെ പക്ഷേ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ ഡാനി ചപ്പാനി ഈ നാക്കിൽ പാമ്പിനെ കൊണ്ട് കിടിപ്പിക്കും പുള്ളി പുള്ളി വെച്ചാണ് ചെയ്യുന്നത് കടലില് ഇന്ത്യൻ ഓഷൻ ഹിമാചൽ ഓഷൻ കന്യാകുമാരി അവിടെ അപ്പോൾ അതെ അതായത് നമ്മളൊക്കെ ഇവിടെ വലിക്കുന്നത് ഏറ്റവും ചീപ്പ് സാധനമാണ് മനസ്സിലായി അപ്പുറത്തെ വെളിയിലും പരമ്പത്തും മുള്ളിയിൽ ഇട്ട് മുളപ്പിച്ചെടുക്കുന്ന സാധനമാണ് മുള്ളി പക്ഷെ പുള്ളിയാണ് വള്ളി തന്നെ ചകാര മരുഭൂമിയിൽ വെച്ച് ഈ ചടനെ മുളപ്പിച്ചെടുത്ത് പൊടിച്ച് കവറിലാക്കി സീൽ ചെയ്യുന്ന ഒരാളെ അപ്പം ഒന്നാതെ ഓ മള്ളി അപ്പൊ ഞാൻ പറഞ്ഞില്ല മള്ളി ഇത് ഇത് ശരിക്കും മള്ളി ഞാൻ പുള്ളി ഒന്നും പുള്ളിക്ക് നേരത്തെ വരാൻ പറ്റില്ല ഞാൻ പറഞ്ഞില്ല കടലിൽ വെച്ച് മാത്രമേ ഡീൽ ചെയ്യുള്ളൂ പുള്ളി സംസാരിക്കും ഓക്കെ പണ്ട് പുള്ളി ഇവിടെ വെച്ചിട്ട് സിംഗം എന്ന് പറഞ്ഞൊരു സാർ അങ്ങനെ പിന്നെ പുള്ളി ഇങ്ങോട്ട് ഇറങ്ങാറില്ല കരയിലോട്ട് അത് പറഞ്ഞ കാര്യല്ല പള്ളി പുള്ളി ഒരു അത്യാവശ്യ മീറ്റിങ്ങിന് വേണ്ടിട്ട് നാട്ടിലോട്ട് ഇറങ്ങാൻ പോയതാണ് പക്ഷേ പുള്ളി ഒരു ബർക്കറിന്റെ വേശിട്ടാണ് വന്നത് പക്ഷേ എന്തോ ഒരു ഡൗട്ട് തോന്നി ദുരേ സിംഗർ സാർ എടുത്തിട്ട് അടിച്ചു ആണല്ലേ ാണ് ഡാനി സപ്പാനി എന്നും നാക്കിൽ പാമ്പ് കൊണ്ട് കരിക്കുന്ന ആളാന്നും ഇപ്പോഴും അറിയില്ല ഡോറിനെ പോയി ഒരു മിനിറ്റ് ഞാൻ ഒന്നും വിളിപ്പിക്കേണ്ട കിട്ടുന്ന ലൗഡ് സ്പീക്കറ സംസാരിക്കും Okay, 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 yeah, uh, Danny sir, I call my Malik. I yesterday no soul Right, okay, Mr. Basu. Baju Baju, yes, Baju Malik. I talk uh, number one criminal in this city. I hand over. Yeah, Utah. yeah. <laughs> okay, okay. Ha hello, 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 Mr. Basu. Tell me. Uh, yeah, he, tell me. I had I had heard a lot about you. Yeah, you are the basic uh, gangster in this city, right? Yeah, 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 yeah. How are you? How are you, Danny? Fine, fine, fine. Yeah, yeah. you so much Okay, Babu told me that you are the number one cocaine uh, maker in uh, in the world, actually. And, and uh, thank you uh, so much for dealing with us. Yeah, actually, we are based in seas. Mostly, are we are in Red Seas. We are like pirates. Yeah. We do piracies like from other ships, okay. we do piracies. And we take the stops and all. Yeah, yeah, yeah. മള്ളി അതെ നമ്മൾ ഇവിടെ ഈ വലിക്കണ ഓരോ സാധനം പോലും ഇവിടെ ഒരു വൈ മറ്റേ ഒരു സാധനത്തിന് ഒരു ലക്ഷം രൂപ ഇരുപത്തി അഞ്ച് ലക്ഷം വൈറ്റ് കൊടുത്താണ് ഇത് വാങ്ങിയത് ഒരെണ്ണം ഒരെണ്ണം മള്ളി എടുത്ത് മറിച്ച് വിട്ടാ പോലും കണ്ണടച്ച് നാല്പത് ലക്ഷം കിട്ടും പക്ഷേ ഡാനി അറിയണം അത് വാങ്ങണം ഈ സിറ്റിയിലെ ഡാനിക്ക് അധികം ആരും അറിയില്ല ആകെ ഡാനി ഡീൽ ചെയ്യുന്നത് മറ്റേ അവര് കോമ്പനി അവരുമായിട്ട് ആകെ ഡാനി ഡീൽ ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് അപേ സാധനം അവര് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് ഞാൻ കൊടുത്ത പൈസ കൊള്ള സാധനം വണ്ടി വെച്ചിട്ടുണ്ട് മള്ളി ഒന്ന് എടുത്താൽ മതി അവര് അധികം ഉണ്ടാക്കും നമ്മള് ചിരിക്കും ചെയ്യുന്ന ആൾക്കാരെയാണ്

പറട്ടാ ബാബ ഞാൻ ഇന്നിവിടത്തെ ഇവന്മാരിലെ ഈ ഗ്യാങ് ഫണ്ട് കളക്ഷൻ വരുമ്പോഴത്തേക്ക് ഈ കെട്ട സാധനങ്ങൾ കൊണ്ടുവരുന്നെനിക്ക് ദൗട്ടുള്ളേ ഞാൻ ഒരു ഒരു അപ്പൊ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടോ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും ലോകത്തിലെ ഏറ്റവും പ്യൂറസ്റ്റ് ഹോമോ സാധനം ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം എന്നാൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പ്യൂരിറ്റി ഒന്ന് നോക്കട്ടെ ബാബു എന്നിട്ട് നൂരെണ്ണം ആയിരണമാണ് അത് മറക്കണ്ട അതാ അതെ അതാണ് അതെ അപ്പൊ അത്രേ നല്ലൊരു സാധനം അതിന്റെ എന്താ പറയുക ൂറ് സാവ് മാവൻ തുളസി കൊണ്ടുവരാനാണ് ഇവൻ പത്ത് വണ്ടി അഞ്ചു ആൾക്കാരെ ഏതോ അണ്ടിവലിന്റെ പേരും ലഭ്യപ്പെട്ട് ശബ്ദവും രണ്ടായിരം രൂപ എടുത്തത് പരിശിയായില്ലേ രണ്ടായിരം എത്ര കോടികളുടെ താരത്തിന് വേണ്ടി രണ്ടായിരം രൂപ ഓരോരുത്തർക്ക് കൊച്ചു കൊടുത്ത് കൊണ്ടു വന്നിർത്തി വണ്ടി വടക വേറെ െ വിളിച്ചത് അങ്ങോട്ടൊന്ന് പോയെ നീ അങ്ങോട്ടൊന്ന് പോയത് അങ്ങോട്ട് ആ അടിയോ ഞാനൊരു ബാബു ബാബു ചന്ദ്രനോട് അർജുനട അങ്ങോട്ടൊന്നു ചെന്നേ ഒന്ന് ചെന്നേ ഞാൻ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം ഇന്ന് ഗ്യാങ് ഫൺ കളക്ഷൻ ആണ് റേഡിയോയിൽ നമ്മൾ ഒരു മുപ്പത്തഞ്ചു പേരുണ്ട് ഒറ്റ കോളിൽ വരും വന്ന് ചെതറി വെടിവെക്കും ഇവിടെ ഈ കാണുന്ന കണ്ണൊന്നും ഇവിടെ ഉണ്ടാവൂല ഉറപ്പ് ഞാൻ പറയാം ഇവിടെ എല്ലാം ഉണ്ട് പട പട ഇവിടെ അടിപൊട്ടും സത്യം എന്തുവാണെന്ന് ഇപ്പൊ പറഞ്ഞു എത്ര രൂപ വാടക നിന്റെ ഇംഗ്ലീഷ് കേട്ടാലേ അറിയാ നിനക്ക് ഇംഗ്ലീഷ് പറഞ്ഞാ കേട്ടാ കെട്ട ഇംഗ്ലീഷും പറഞ്ഞിട്ട് ഇംഗ്ലീഷ് റിപ്ലൈ അല്ലേ പത്ത് വരെ ഉണ്ടും സമ്മതിച്ച ഇപ്പൊ വണ്ടിയില് ജീവനോടെ പോവാം അല്ലെങ്കിൽ കത്തിക്ക എറ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ ണോ എന്തോ ണ്ടോ ബാക്കിയുള്ളവർ ഇപ്പൊ വീഴും ഒരാള് വീണു ഒന്ന് ഞാനപ്പുമ്പാലേ സീരിയൽക്കുള്ള പേരിട്ടിട്ട് ഒരു ഒരു ഏതൊരു തീട്ടപ്പട്ടിയിലെ കൊണ്ടുവന്ന് എന്റെ പേരോട് കളയാൻ നോക്കുന്ന കുട്ടി ഏതൊരു ഡാരി അന്നൊരു ഡാനി ഉണ്ടാ സത്യം പറഞ്ഞു ഡാനി ഉണ്ടായിരുന്നു ഡാനി അഞ്ഞൂറ് രൂപ അവിടെ നിർത്തിയായിരുന്നു അഞ്ഞൂറ് രൂപ ബിരിയാണിക്കും വേണ്ടിട്ട് അവന്റെ അഭിനയ ഭാര്യ കൊടലും കേട്ടി വെച്ചിരുന്നത് കൂട്ടത്തിലുള്ള മോന്നും പോകില്ലേ ഇത്ര വണ്ടി ഒന്ന് നിർത്തി ശരിയാ ഇത്രയും വണ്ടി ഇത്രയും കീടം സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് നൂറ് ഉലുവേം കൊണ്ടാണ് ഇവ വന്നത് നൂറ് നൂറ് മാവ് അതാണ് അതാണ് പറഞ്ഞത് ആരെ നമ്പിയാലും ഈ ഇവനെ നമ്പരുത് നൂറെണ്ണം കൊണ്ടാണ് ഇവിടെ വന്നത് ഇപ്പൊ ആറായിരം മാവും ആറായിരം തുളസി ആയിട്ട് ഒരു പിള്ളേർ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ട് പോയതിന്റെ എന്റെ ഹൈപ്പിൽ നിൽക്കുവാണ് ഞങ്ങൾ ഇനി അല്ല ഇതുകൂടെ പറഞ്ഞോട്ടെ ആറായിരം അവര് മറ്റേ കർഷത്തില് വെച്ച് ചുരുട്ടിപ്പിടിച്ചാണ് കൊണ്ടുവന്നത് നൂറെണ്ണം കൊണ്ടുവരാൻ നാല് വണ്ടിയും മീർ പോലത്തെ നാല് അവമാനയും മറ്റേ കടലിലെ ഡാനിയായിട്ട് ഒരുത്ത വന്നിരിക്കുന്നു നൂറെണ്ണം തരും ഞങ്ങള് വിശ്വസിക്കാം കടല ഡാനി കഴിവറീനെ കുറൊന്നിങ് കൊണ്ടുവരു സത്യം കാണാൻ കടല ഡി പോയിട്ട് വരും ഇല്ല ഇല്ല ഡാനീനെ കണ്ടിട്ടേ ഉള്ളൂ ഡാനിനെ കണ്ടിട്ട് നീ മണ്ണിന്റെ അടിയിലാവും എങ്ങനെയാണോ അത് പേരെങ്കിലും മാറ്റിട്ടില്ലായിരുന്ന സ്ഥലത്ത് ഇത്ര ഈഗോഹാവില്ലായിരുന്നു കേട്ടോ

ചെലപ്പം ഇന്നൊരു ലോങ് ആർപ്പി ആയിരിക്കും കേട്ടാ എല്ലാരും ഓക്കെ ആണെങ്കിൽ നമുക്കൊരു ലോങ് തേണ്ട വരുമോ തോന്നുന്നു ഇനി അള ഡിഫിക്കാൻ ഞാൻ ഡിഫടിക്കാട്ടായിട്ട് കണ്ടില്ല ഇവനാ ഡാനിട്ടോ ഡാനിയാ സാറേനുറേ എന്റെ പയ്യപ്പാ <laughs> yeah, yeah. Uh, ോ ഹലോ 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 യാത്ര ഓ നമ്മള് കൊറേ കേട്ടിട്ടുണ്ട് കേട്ടാ നമ്മള് ഒരുപാട് കേട്ടിട്ടുണ്ട് ഓ അതെ അതെ അത് കുഴപ്പമില്ല കൊഴപ്പില്ല എന്തായാലും കാണാൻ പറ്റിയതില് വലിയ സന്തോഷം അങ്ങനെ ഒരുപാട് കരയിലൊന്നും അങ്ങനെ ഇറങ്ങി നടക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു ബാബു കരയിൽ കണ്ടതില് വലിയ സന്തോഷം കേട്ടോ ഓ ബാബുവിനോടുള്ള സ്പെഷ്യൽ കൺസിഡറേഷൻ ആണല്ലേ ഓക്കെ ഓക്കെ എന്നാലും ഇത്രയും വലിയ സ്റ്റോക്ക് നിങ്ങൾ എങ്ങനെ ഇവിടെ പോലീസിനൊന്നും കാണാതെ ഇത്രയും വലിയ സ്റ്റോക്ക് ഇവിടെ വരെ എത്തിച്ചു എന്നാണ് എല്ലാവരും സംശയം എന്നെക്കാട്ടി വലിയൊരു ഡാനീനെ ഞാൻ എന്നെക്കാട്ടി കിയമനായ ഒരു ഡാനീനെ ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ കാണുന്നത് ഞാനേ ഒരു സീരിയൽ കില്ലർ എന്നൊക്കെ പറഞ്ഞ കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ടാണ് നടന്നോണ്ടിരുന്നത് എന്നിപ്പം പിന്നെ കടലില് മാത്രം കാണുന്നൊരു ഡാനീനെ കണ്ടിട്ട് മനസ്സിലായിട്ട് എന്തായാലും സന്തോഷമുണ്ട് കടൽ ഡാനീനെ കണ്ടേനെ കടൽ ഡാനി

സത്യം മാറന്നോ സത്യം പറഞ്ഞോ അടി കിട്ടും കേട്ടോ പാത്രം വരും പൊതുരേ കിട്ടി ഏഹ് കടലില് മാത്രമേ വരൂ തല തൊട്ട് കാലി വരെ അടി കിട്ടും കേട്ടാ പോയിട്ട് പോയത് ചന്ദ്ര പ്ലയറി പ്ലയറി അത് തൊണ്ടയിലെ എന്നാ നൂര്ത്തരാൻ സർന്നൂര്ത്തരാ ചാക്കറ്റ് ഇടിയാണെ അടുത്ത ചാക്കറ്റ് ഇടിയാണ് ചന്ദ്രുവ പ്ലെയർ പ്ലെയറിനെടുത്തരാ പ്ലെയറിനെടുത്തരാ വലിച്ചൂര ആദ്യം വേണ്ട മൂന്നു നഗക്കാം